എംപ്ലോയറോട് ഒരു നന്ദി പറയാതെ, അള്ളാഹുവേ ആ ആട്ടിൻപറ്റം ഒന്നുപോലും ബാക്കിയാക്കാതെ ആയിരക്കണക്കിന് ആടുകളെ അയാൾ തെളിച്ച് തന്റെ നാട്ടിലേക്ക് കൊണ്ടുപോയിരുന്നു. റബ്ബേ, ഞാനാ ചെയ്തത് നിനക്ക് വേണ്ടിയാണ്. ആ മനുഷ്യനോട് നിന്റെ സമ്പത്ത് ഞാൻ അറിയില്ലെന്ന് പറയാം, നിന്റെ പൈസ ഒന്ന് ലാപ്സായി പോയെന്ന് പറയാം, ഇതിൽ നിന്ന് ഒരാടിനെ കൊടുത്താൽ അത് ധാരാളമായിരുന്നു. ആയിരക്കണക്കിന് ആട്ടിൻ പറ്റത്തെ അത് മുഴുവനും തന്റേതാണെന്ന് പറഞ്ഞു കിട്ടിയപ്പോഴേക്കും ഒന്നുപോലും ബാക്കിയാക്കാതെ കൊണ്ടുപോയപ്പോൾ അല്ലാഹുവേ, എന്റെ മനസ്സിലൊരു വിഷമം തോന്നിയിട്ടില്ല, ഒരു സങ്കടം തോന്നിയിട്ടില്ല, വേണ്ടില്ലായിരുന്നു എന്ന് തോന്നിയിട്ടില്ല. ഞാനാ ചെയ്തത് അല്ലാഹുവേ നിനക്ക് വേണ്ടിയാണെങ്കിൽ ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തണേ, ഒന്ന് രക്ഷപ്പെടുത്തണേ. ആ മൂന്നാമന്റെ പ്രാർത്ഥനയിലാണ് ആ പാറക്കൽ ശരിക്കും വിടർന്നു പോയതെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹ്. മൂന്ന് പേരും അതിന്ന് ഇറങ്ങി വരുന്നത്, സുരക്ഷിതരായി ഇറങ്ങി വരുന്നത്, ഒന്ന് മാതാപിതാക്കളോട് ചെയ്ത ഗുണമാണ്, മറ്റൊന്ന് വ്യഭിചാരത്തിൽ നിന്ന് അള്ളാഹുവിനെ പേടിച്ച് മാറി നിന്നപ്പോ, മൂന്ന് തന്റെ എംപ്ലോയിയോട്, തന്റെ തന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ ഹക്ക് പരിപൂർണമായി കൊടുത്തു എന്ന് മാത്രമല്ല, അതിലേറെയും കൊടുത്ത് സന്തോഷിപ്പിച്ചതിന്റെ പേരിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈ ഒരു സൗഭാഗ്യം മാതാപിതാക്കൾക്ക് ചെയ്ത സേവനം കൊണ്ട് അല്ലാഹു അല്ലാഹു മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് കൊണ്ടുവരികയാണിവരെ, മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് കൊണ്ടുവരികയാണിവരെ. ഓർക്കണം, നമ്മുടെ മാതാപിതാക്കളോട് പൊരുത്തം, അവരുടെ ഒരു സന്തോഷം, അവര് കയ്യുയർത്തി ദുആ ചെയ്യുന്ന ദുആ, അതായിരിക്കും ഒരു പക്ഷേ നമ്മളെ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നത്, അതായിരിക്കും വലിയ രോഗത്തിൽ നിന്ന് ശിഫ കിട്ടുന്നത്. മക്കൾക്ക് രോഗം വന്നാൽ, വീട്ടിലുള്ള ആർക്കെങ്കിലും രോഗം വന്നാൽ ഉമ്മയോ ഉപ്പയോ ദുആ ഇറക്കുന്ന പ്രാർത്ഥനയുടെ ആഴം, അതിന്റെ ഫലം, അതിന്റെ ഒരു ഫലം മറ്റൊരാളിന്റെ പ്രാർത്ഥനയ്ക്ക് ലഭിക്കില്ല. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ ഇരിക്കുന്ന സദസ്സിലേക്ക് ഒരാൾ വന്ന് പറയുന്നു, അസബ്തു ഹദ്ദൻ ഫദ്ഉല്ലാഹ ലീ. ഇബ്നു ഉമറേ, ഉമർ എന്നവരുടെ മകനെ, മുത്തബിഉ സുന്നയായ ഹബീബിന്റെ സ്വഹാബിയെ, ഞാനൊരു ഗുരുതരമായ തെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇസ്ലാമിന്റെ കോടതിയിലേക്ക് എത്തിയാൽ ഒരുപക്ഷേ എന്റെ ജീവൻ പോലും നഷ്ടപ്പെടുന്ന പെനാൽറ്റി ആയിരിക്കും, ശിക്ഷയായിരിക്കും അതിന് കിട്ടുന്നത്. ഞാൻ എന്തു ചെയ്യണം, എന്തു ചെയ്യണം, എനിക്ക് പേടിയാവുന്നു. ഗുരുതരമായൊരു തെറ്റ് സംഭവിച്ചു പോയി. ചോദിച്ച ഒരേ ഒരു ചോദ്യം, നിന്റെ ഉമ്മയോ ഉപ്പയോ ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല. രണ്ടുപേരും മരിച്ചുപോയി, രണ്ടുപേരും മരിച്ചുപോയി. അങ്ങനെയാണെങ്കിൽ നിന്റെ ഉമ്മയുടെ ജ്യേഷ്ഠത്തെയോ അനുജത്തിയോ ജീവിച്ചിരിപ്പുണ്ടോ? നിന്റെ എളാമയോ മൂത്തമ്മയോ ജീവിച്ചിരിപ്പുണ്ടോ? ഉണ്ട്. നേരെ പോവുക. എന്നിട്ട് നിന്റെ ഉമ്മയുടെ സ്ഥാനമാണ് ഉമ്മയുടെ മരണശേഷം നിന്റെ ഉമ്മയാണ് ഉമ്മയുടെ ജ്യേഷ്ഠത്തെയും അനുജത്തിയും. ഫബിർറഹാ, ആ നിന്റെ എളാമക്കോ നിന്റെ മൂത്താമ മൂത്തമ്മക്കോ പോയിട്ട് ഉപകാരം ചെയ്തു കൊടുക്ക്, അവരെ സന്തോഷിപ്പിക്ക്, അവർക്കൊരുപാട് നന്മ ചെയ്തു കൊടുക്ക്. നിന്റെ പാപം അത് കാരണം അല്ലാഹു പുറത്തു തരും. എങ്ങനത്തെ പാപം? ശറഇൽ ശിക്ഷ കിട്ടുന്ന പാപം, മോഷണം മുതൽ വ്യഭിചാരം മുതൽ വ്യഭിചാര ആരോപണം മുതൽ ഖദ്ഫുൽ മുഹ്സനാത്ത്, ഇതുപോലെയുള്ള ഗുരുതരമായ തെറ്റുകളിൽ ഏതോ ഒരു തെറ്റ് സംഭവിച്ച ആളോട് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നിന്റെ ഉമ്മാക്ക് പോയി സേവനം ചെയ്യ്, നിന്റെ ഉപ്പാക്ക് പോയി സേവനം ചെയ്യ്, അതാണ് നിന്റെ തിന്മയുടെ പ്രായശ്ചിത്തം എന്ന് പറയുമ്പോ അന്ന് ഉമ്മയും ഉപ്പയും ജീവിച്ചിരിപ്പില്ലെന്ന് പറഞ്ഞപ്പോഴാണ് നിന്റെ എളാമക്ക് പോയി നീ സേവനം ചെയ്യ്. ഫഇന്നൽ ഖാലത ബിമൻസിലത്തിൽ ഉമ്മി, ഉമ്മയുടെ സഹോദരിമാർ ഉമ്മയുടെ സ്ഥാനത്താണെന്ന് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ. ഉണ്ട് മുഅ്മിനെ, ഇത് സ്വർഗത്തിന്റെ വാതിലാണ്. കരോ മാം ബാപ്പ് കീ ഖിദ്മത്ത് തുമാരേ കാം ആയേഗി, യഹി ഖിദ്മത്ത് തുമേ അല്ലാഹ് സേ അല്ലാഹ് സേ ജന്നത്ത് ദിലായേഗി. അല്ലാഹു നമ്മുടെ മാതാപിതാക്കളെന്ന സ്വർഗത്തിന്റെ രണ്ട് വാതിലുകളിലൂടെ അല്ലാഹുവിന്റെ സ്വർഗത്തിലെത്താനുള്ള ഭാഗ്യം അല്ലാഹു നമുക്ക് നൽകട്ടെ. നല്ല ഉമ്മമാരായി നല്ല വാപ്പമാരായി ജീവിക്കാൻ അല്ലാഹു നമ്മളെ സഹായിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒന്ന് എഴുന്നേറ്റ് സ്വലാത്ത് ചൊല്ലിയിരിക്കാം. സല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ഇനി നിങ്ങൾ ഉറക്കെ ചൊല്ലണം, ഞാൻ മെല്ലെ ചൊല്ലൂ അല്ലേ? ചൊല്ലിക്കോളൂ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. വടകര മുക്കിലെ ചെറുപ്പക്കാർക്ക് ഇത്ര ശ്രദ്ധയുള്ളൂ. ഒന്നും കൂടെ ഒന്ന് ഉറക്ക, തൊണ്ടൊക്കെ നനക്കേട്ടെ.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. സിന്ദാബാദ് വിളിക്കുന്ന സൗണ്ടൊന്നും വന്നിട്ടില്ല കേട്ടോ. എന്നാലും അടുത്ത റൗണ്ടിൽ ഒന്നും കൂടെ ഉച്ചത്തിൽ ചൊല്ലണേ. നമ്മുടെ സഹോദരിമാരുടെ ഭാഗത്ത് പിറകിൽ സഹോദരിമാർ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്തൊക്കെ കസേര, ഈ ഫ്രണ്ടിലൊക്കെ ഒരുപാട് കസേര ഇപ്പോഴും ഇരിക്കാൻ സൗകര്യമുണ്ട്. അതുകൊണ്ട് ഫ്രണ്ടിലോട്ട് കയറിയിരിക്കുക. ജസാക്കുമുല്ലാഹ് ഖൈർ. ഇരിക്കുക ഇരിക്കുക ഇരിക്കുക. ജസാക്കുമുല്ലാഹ് ഖൈർ. ഇവർക്ക് കുടിക്കാൻ വെള്ളം എല്ലാവർക്കും.